മനസ്സിലെ രഹസ്യങ്ങൾ താനേ തുറക്കും, അത് ഡയമണ്ട് പറയുമ്പോൾ.
മനസ്സിലെ വികാരങ്ങൾ ഡയമണ്ടിനൊപ്പം പറയൂ, മലബാറിലേക്ക് വരൂ.
മലബാറിലേക്ക് വരും. ഇപ്പോൾ നേടൂ my diamond ഫെസ്റ്റിവലിലൂടെ ഡയമണ്ട് വിലയിൽ ഇരുപത്തഞ്ച് ശതമാനം വരെ ഓഫ്.
എനിക്ക് ചോദിക്കാനുള്ളത് നമ്മുടെ ന്യൂജൻ ഫിലിംസിലെ പൊളിറ്റിക്സിനെ പറ്റിയാണ്. ഇപ്പൊ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാം, നമുക്ക് ആനിമൽ, കാതൽ ഇതുപോലുള്ള മൂവീസൊക്കെ ഇറങ്ങിയ ടൈമിൽ ആ മൂവീസ് കണ്ടിട്ട് അതിന്റെ ഡയറക്ടേഴ്സിനെയും റൈറ്റേഴ്സിനെയും ഒക്കെ അടിച്ചമർത്തപ്പെടുന്ന രീതിയിലുള്ള ഒരുപാട് വിമർശനങ്ങൾ നമ്മുടെ സൊസൈറ്റിയിൽ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഓരോ സിനിമ ഇറങ്ങുമ്പോഴും ഓരോ സിനിമയും ഓരോ ഡയറക്ടേഴ്സ് ഇറക്കുന്നത് അവരുടെ കാഴ്ചപ്പാടും പൊളിറ്റിക്സും ഒക്കെ വെളിപ്പെടുത്താൻ വേണ്ടിയാണ്. അപ്പൊ അതിനെ പറ്റിയിട്ട് എന്താ പറയാനുള്ളത്?
ആദ്യമായിട്ട് സിനിമ എന്ന് പറയുന്ന ഒരു സംഭവം, സിനിമ എന്ന് പറയുന്ന ഒരു സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ആ ഒരു സിനിമ എഴുതിയ ആൾ റൈറ്ററോ ഡയറക്ടറോ അങ്ങനെ ആ ഒരു പെർട്ടിക്കുലർ ആളുടെ ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യം അല്ലെങ്കിൽ അയാളുടെ ആ ഒരു പെർട്ടിക്കുലർ വ്യക്തി ഒരു ഇൻഡിവിജ്വൽ എന്നുള്ള ആളുടെ പൊളിറ്റിക്സ് സംസാരിക്കാൻ വേണ്ടിയിട്ട് അയാൾ ചെയ്യുന്ന ഒരു സംഭവം. അപ്പോൾ ആ ഒരു അങ്ങനെ ഒരു സിനിമ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് വരുന്ന സമയത്ത് അതിനെപ്പറ്റി ചർച്ച ചെയ്യാനും അതിനെപ്പറ്റി ഡിബേറ്റ് സെഷൻസ് നടത്താനും ഒക്കെ ആൾക്കാർക്ക് സ്വാതന്ത്ര്യമുണ്ട്. ആ സിനിമ ഒരു നല്ല സിനിമയായിട്ട് പ്രേക്ഷകൻ എന്ന നിലയിൽ ആ സിനിമ അക്സെപ്റ്റ് ചെയ്യണോ വേണ്ടേ, ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ തീരുമാനിക്കാനും അതിനെപ്പറ്റി ചർച്ച ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ ഇവിടെ എല്ലാവർക്കും ഉണ്ട്. പക്ഷെ ഒരു സിനിമ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ള ഒരു കാരണം കൊണ്ട് ആ സിനിമ ഇറക്കിയ ആ സിനിമയുടെ ഡയറക്ടർ അല്ലെങ്കിൽ ആ ഒരു സിനിമയുടെ റൈറ്റർ എന്ന് പറയുന്ന ഒരാളെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കുക, ഹരാസ് ചെയ്യുക, ആ ഒരു പേഴ്സൺ, ആ ഒരു ഇൻഡിവിജ്വലിനെ സമൂഹത്തിന് മുന്നിലൊരു ഒരു നെഗറ്റീവ് ഷെയ്ഡിലേക്ക് എത്തിക്കുക, അത് ഒരു പറ്റം ഈ സൊസൈറ്റിയിലുള്ള ഒരു പറ്റം ആളുകൾ ചെയ്തുകൊണ്ട് ഇപ്പോഴും ചെയ്തുകൊണ്ട് റീസെൻ്റ് ആയിട്ട് ഇപ്പോൾ കാതൽ എന്ന് പറയുന്ന സിനിമ ഇറങ്ങി, ജിയോ ബേബി എന്ന് പറയുന്ന ഡയറക്ടറുടെ കാതൽ എന്ന് പറയുന്ന ഒരു മൂവി ഇറങ്ങി. കാതൽ മൂവി ഇറങ്ങിയ സമയത്ത് ഒരുപാട് വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയ സിനിമയാണ്. അത് ഒരു ഒരു കൂട്ടം ആൾക്കാർ അത് ആക്സെപ്റ്റ് ചെയ്തു, ഒരു കൂട്ടം ആൾക്കാർ അത് നെഗറ്റീവ് രീതിയിലാണ് എടുത്തത്. അപ്പം അത് നെഗറ്റീവ് രീതിയിൽ എടുക്കുമ്പോഴും ആ ഡയറക്ടറുടെ കാഴ്ചപ്പാടുകൾ അല്ലെങ്കിൽ ആ ഡയറക്ടറിന്റെ മോറൽ വാല്യൂസിനെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന രീതിയിലാണ് ആ സിനിമയെ ആൾക്കാർ നോക്കി കാണുന്നത്. അപ്പോൾ അത് അംഗീകരിക്കാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയാണ്. കാരണം ഒരു ഞാനിപ്പോൾ ഒരു സിനിമ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് ഞാൻ എൻ്റെ ഒരു സിനിമ ഇറക്കി കഴിഞ്ഞാൽ അത് ചിലപ്പോൾ ഞാൻ എൻ്റെ പൊളിറ്റിക്സ് പറയാനും എനിക്ക് എൻ്റെ കാഴ്ചപ്പാടുകൾ ഷെയർ ചെയ്യാനും വേണ്ടിയിട്ടായിരിക്കും ഞാൻ ഇറക്കുക. അപ്പം അത് ഇപ്പോൾ ഇയാൾക്കിപ്പോൾ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിക്കോളണമെന്നില്ല, അല്ലെങ്കിൽ വേറൊരാൾക്കിപ്പോൾ എല്ലാ പ്രേക്ഷകരും ഒരേപോലെ അത് സന്തുഷ്ടരാക്കാൻ പറ്റിക്കോളണമെന്നില്ല ഒരു സിനിമ. അപ്പം അത് പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇല്ല എന്നുള്ള ഉത്തരം അല്ലെങ്കിൽ അതേപറ്റി ചർച്ചകളും കാര്യങ്ങളും നടത്തുന്നതിലുപരി ആ ഒരു പേഴ്സണിനെ ഹരാസ് ചെയ്യുന്ന രൂപത്തിലേക്ക് പോകുമ്പം അത് ഭയങ്കര അത് തീരെ അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. ഇപ്പോൾ ഭയങ്കര നമുക്ക് തീരെ പ്രതീക്ഷിക്കാതെ പ്രമുഖ നമ്മളെ കോഴിക്കോട് തന്നെയുള്ള പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ യൂണിയന്, കാരണം ഒരു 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 വ്യക്തിയെ ഒരു ഇനോഗ്രേഷൻ സംബന്ധമായിട്ട് വിളിക്കുക, അദ്ദേഹം കോഴിക്കോട് എത്തുന്നത് വരെ യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല. കോഴിക്കോട് എത്തുമ്പോൾ പെട്ടെന്ന് അയാളുടെ സിനിമയുടെ മൂല്യങ്ങളെയും അയാളുടെ വ്യക്തിപരമായ മൂല്യങ്ങളെയും ചോദ്യം ചെയ്യുന്ന രീതിയിൽ അയാളുടെ പരിപാടിയിൽ നിന്ന് ക്യാൻസൽ ചെയ്യുക, ഏഹ് അത് ഭയങ്കര എന്താ പറയുക ഒരു അധിക്ഷേപം തന്നെയാണ് ആ ഒരു വ്യക്തിനെ സംബന്ധിച്ചിടത്തോളം അയാൾ നേരിടുന്നത്. അത് ക്യാൻസൽ ചെയ്യുന്നത് മാത്രമല്ല, ആ വ്യക്തിൻ്റെ ധാർമ്മിക മൂല്യങ്ങളെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന രീതിയിലുള്ള എന്താ പറയുക വിശദീകരണങ്ങളാണ് പിന്നെ കോളേജ് യൂണിയനും കാര്യങ്ങളും ഒരു പബ്ലിക്കിനോട് കൊടുക്കുന്നത്. തീരെ അംഗീകരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനത്തെ വിഷയങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകുമ്പം ഒരു വ്യക്തിയുടെ ആവിഷ്കാര സ്വാതന്ത്ര്യം അല്ലെങ്കിൽ ആ സിനിമ ഇറക്കുന്ന അയാളുടെ ഒരു വ്യക്തി സ്വാതന്ത്ര്യത്തിനെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന രൂപത്തിലേക്ക് ആവരുത് ഒരു സിനിമനെ ഇവിടെ ഏറ്റെടുക്കുന്നതും അതല്ലെങ്കിൽ പിന്തള്ളപ്പെടുന്നതും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.